Hi hello, welcome to my YouTube channel. അങ്ങനെ ഒരാഴ്ച മുമ്പ് ബിഗ് ബോസ് സീസൺ 6 അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഏറെ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്ത ജിൻഡോ എന്ന മത്സരാർത്ഥി തന്നെയാണ് വിന്നറായത്. ജിൻഡോയ്ക്ക് എൻ്റെ അഭിനന്ദനങ്ങൾ. പക്ഷേ ഞാൻ സപ്പോർട്ട് ചെയ്തിരുന്നത് Jasmine ജാഫറിനെ ആയിരുന്നു. ജാസ്മിനെ സപ്പോർട്ട് ചെയ്തതിൽ എനിക്ക് ഒരുപാട് അഭിമാനവും സന്തോഷവും ഒക്കെ തന്നെയാണുള്ളത്. ജാസ്മിൻ വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ലേഡിയാണ്. നല്ല രീതിയിൽ ബിഗ് ബോസിൽ ഗെയിം കളിച്ചു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബിഗ് ബോസ് എന്ന ഒരു ഷോയ്ക്ക് എന്തൊക്കെയാണോ വേണ്ടിയത് അതൊക്കെ കൊടുത്തിട്ടുണ്ട് ആ കുട്ടി. അപ്പോൾ തീർച്ചയായിട്ടും വിന്നറാകാനും അല്ലെങ്കിൽ ഒരു സെക്കൻഡ് പൊസിഷനിലെങ്കിലും വരാനായിട്ട് സാധ്യതയുള്ള ഒരു കുട്ടി തന്നെയായിരുന്നു Jasmine jaffer. പക്ഷേ മൂന്നാം സ്ഥാനം മാത്രമേ ലഭിച്ചുള്ളൂ. മൂന്നാം സ്ഥാനം മോശമാണെന്നല്ല, പക്ഷേ ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് ആകേണ്ട ഒരാൾ മൂന്നാം സ്ഥാനത്ത് വരുമ്പം അത് നമുക്ക് ഒരു ശരിയായിട്ടുള്ള ഒരു കാര്യമായിട്ട് തോന്നില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പക്ഷേ ഈ മൂന്നാം സ്ഥാനത്ത് ആ കുട്ടിയെ എത്തിക്കാനായിട്ട് ഏറെ പ്രയാസപ്പെട്ടത് ഈ പുറത്തിരിക്കുന്ന കുറച്ച് യൂട്യൂബേഴ്സാണ്. ആ യൂട്യൂബേഴ്സാണ് നിരന്തരം എന്നും രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും മരുന്ന് കഴിക്കുന്നത് പോലെ വന്നിരുന്ന് വീഡിയോ ചെയ്ത് ആ കുട്ടിക്കെതിരെ ഭയങ്കരമായിട്ടുള്ള സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളും ഒക്കെ നടത്താനായിട്ട് ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ച ആൾക്കാർ ഈ കുറച്ച് സൈബർ ഗുണ്ടകൾ അല്ലെങ്കിൽ സൈബർ ക്രിമിനൽസ് എന്ന് തന്നെ പറയേണ്ടി വരും. ആ രീതിയിലേക്ക് ചിന്തിക്കുന്ന അതേപോലെ തന്നെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്ന കുറച്ച് യൂട്യൂബേഴ്സുണ്ട്. അവരാണ് നിരന്തരം ഈ കുട്ടിയെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരുന്നത്. ആ കുട്ടിയുടെ പേഴ്സണൽ ലൈഫ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് പിച്ചി ചീന്തി Jasmine jaffer ഒരു മോശപ്പെട്ട ഒരാളാണ്, അല്ലെ വൃത്തികെട്ട ഒരു സ്ത്രീയാണ് എന്ന് കാണിക്കത്തക്കവണ്ണം മനുഷ്യൻ്റെ മനസ്സുകളിലേക്ക് ഇഞ്ചെക്റ്റ് ചെയ്ത് വിടുന്ന ഒരുതരം പ്രവൃത്തിയായിരുന്നു കുറച്ച് യൂട്യൂബേഴ്സിന് ഉണ്ടായിരുന്നത്. അതൊക്കെ കൊണ്ടാണ് Jasmine jaffer ഇത്രയധികം നെഗറ്റീവായത്. ഇല്ലാതെ ജാസ്മിൻ ബിഗ് ബോസിൽ എന്തെങ്കിലും ചെയ്തിട്ടോ ഒന്നുമല്ല. പിന്നെ ഗബ്രിയുമായിട്ടുള്ള ഒരു വിഷയം അത് ഏത് മനുഷ്യനും സംഭവിച്ചു പോകാവുന്നതാണ്. അങ്ങനെ അടച്ചിട്ട ഒരു വീടിനുള്ളിൽ താമസിക്കുമ്പോൾ അവർ ചെറുപ്പക്കാരാണ്, അവർക്ക് സ്നേഹമൊക്കെ തോന്നിപ്പോകാം. അതിനെ ഇത്രയധികം വൾഗറായിട്ട് കാണിക്കേണ്ട ഒരു കാര്യവും ഇല്ലായിരുന്നു. പുറത്തിരിക്കുന്ന യൂട്യൂബേഴ്സ് തന്നെയാണ് ഇതിന് ഉത്തരവാദി. ഇങ്ങനെയുള്ള ഒരു കാര്യം ആ കുട്ടിക്കെതിരെ പ്രചരിപ്പിക്കാനായിട്ട് മൂന്നാലഞ്ച് യൂട്യൂബേഴ്സ് കഠിന പ്രയത്നം നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് Jasmine jaffer ഇത്രയധികം വേട്ടയാടപ്പെട്ടതും അതേപോലെ തന്നെ തേർഡ് പൊസിഷനിലേക്ക് പോയതും. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് യൂട്യൂബേഴ്സിനെതിരെ തീർച്ചയായിട്ടും ജനങ്ങൾ പ്രതികരിക്കണം. ഇങ്ങനെയുള്ള ആളുകളെ കണ്ടുപിടിച്ച് അവർക്കെതിരെ നിങ്ങൾ പ്രതികരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഇഷ്ടക്കേട് അവരെ അറിയിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഇതൊരു സൈബർ ക്രൈമാണ്, ഇല്ലെങ്കിൽ സൈബർ ഇടത്ത് നടക്കുന്ന ഗുണ്ടായിസമാണ് ഇതൊക്കെ. ഇതുകൊണ്ട് പലരുടെയും ജീവിതം നശിക്കും. ഇപ്പം തന്നെ ജാസ്മിൻ എന്ന് പറയുന്ന ഒരു കുട്ടി, ആ കുട്ടിക്ക് വെറും 23 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അതിൻ്റെ എന്തെല്ലാം കാര്യങ്ങളാണ് സമൂഹത്തിന് മുന്നിൽ വലിച്ചിട്ട് ആ കുട്ടിയെ നാറ്റിക്കാനായിട്ട് ഇവർ ചെയ്ത പ്രവർത്തികൾ, ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. കാരണം ജിനൂസ് എന്ന് പറയുന്ന ഒരു യൂട്യൂബറിൻ്റെ ലൈവിൽ അദ്ദേഹം ഇടയ്ക്കൊക്കെ ഇങ്ങനെ ലൈവ് നടത്തും. ആ സമയത്ത് ഒരു സ്ത്രീ വന്നിട്ട് ഫോൺ കോളിൽ ജാസ്മിനെ ഇനി പറയാനായിട്ടൊന്നും ബാക്കിയില്ല, എന്തിൻ്റെ പേരിലാണ് ഒരു കുട്ടിയെ, ഇല്ലെങ്കിൽ ഇത്രയും പ്രായം കുറഞ്ഞ ഒരു കുട്ടിയല്ലേ അത്? ഇത്രയധികം മോശം പറയേണ്ട കാര്യമുണ്ട്? എന്തൊക്കെയാണ് അവർ ആ ഫോണിൽ കൂടെ ഈ Jasmine jaffer എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയെ പറ്റി പറഞ്ഞത്? അത് കേട്ടപ്പോഴാണ് എനിക്ക് ഈ കുട്ടിയുടെ കൂടെ തന്നെ നിൽക്കണമെന്ന് തോന്നിയത്. കാരണം ഇത്രയും ഡീഗ്രേഡിങ്ങും ചെയ്യാനും മാത്രം വൾഗറായിട്ടൊന്നും അവരവിടെ കാണിക്കുന്നില്ല. ഓരോ ആൾക്കാർക്ക് സ്നേഹം പ്രകടിപ്പിക്കുന്ന രീതി പല വിധത്തിലായിരിക്കും. ഇപ്പം നമ്മുടെ ഡോക്ടർ റോബിനെ തന്നെ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സ്നേഹം വരുമ്പം അദ്ദേഹം ആളുകളുടെ കഴുത്തിന് പിടിച്ച് ഞെക്കും, അവരെ ഇടിക്കും, പിച്ചും, അവരെ ഞെക്കി പിടിക്കും, ഇങ്ങനെയൊക്കെ അദ്ദേഹം കാണിക്കാറുണ്ട്. അതേപോലെ തന്നെയാണ് ഗബ്രിയും അല്ലെങ്കിൽ ജാസ്മിനും ഒക്കെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹപ്രകടനങ്ങൾ നടത്തുന്ന സമയത്ത് ഇല്ല കടിക്കുകയോ ഉമ്മ വെക്കുകയോ ഒക്കെ ചെയ്യുന്നത് വളരെ വൾഗറായിട്ട് അത് കാമ പേക്കൂത്താണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചു. ആൾക്കാർ എങ്ങനെ മറ്റുള്ളവരിലേക്ക് വൃത്തികേടുകൾ സ്പ്രെഡ് ചെയ്യുന്നു അതനുസരിച്ചിരിക്കും ആളുകൾ ചിന്തിക്കുന്നത്. നല്ലത് പറഞ്ഞു കൊടുത്താൽ ഒരു 10 പേരിൽ ഒരു 5 പേര് അല്ലെങ്കിൽ ഒരു 6 പേരെങ്കിലും നല്ലത് ചിന്തിക്കും. ചീത്ത പറഞ്ഞു കൊടുത്താലും അതുപോലെ തന്നെ. അപ്പം നല്ലത് പറഞ്ഞു കൊടുക്കാനായിട്ട് ഇവരൊരിക്കലും ശ്രമിക്കാറില്ല. ഇവർക്ക് എപ്പോഴും നെഗറ്റീവ് പറയാനും അതിലൂടെ കുറച്ച് വരുമാനം ഉണ്ടാക്കാനും അങ്ങനെ ജീവിക്കാനും ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളാണ്. അപ്പം വിവി എന്ന് പറയുന്ന യൂട്യൂബറിനെ പറ്റിയിട്ട് ഇപ്പം ഡോക്ടർ റോബിൻ തന്നെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. കാരണം ആ ഒരാളാണ് ഇങ്ങനെ വോയിസ് ഒക്കെ എല്ലാവരുടെയും ലീക്ക് ചെയ്ത് അല്ലെങ്കിൽ വോയിസ് ഒക്കെ ഇങ്ങനെ എല്ലാവരുടെയും സൂക്ഷിച്ച് വെച്ച് പിന്നെ അവരെ ഭീഷണിപ്പെടുത്തുന്നതും അവർക്കെതിരെ പ്രവർത്തിക്കുന്നതും. അപ്പം ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഭയങ്കര വലിയൊരു ക്രൈം തന്നെയാണ്. ഇങ്ങനെ ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തിയെ എല്ലാവരും എതിർക്കുക തന്നെ വേണം. ഇത് ഇനി മുന്നോട്ടും ഒരുപാട് ആൾക്കാരെ ഇങ്ങനെയുള്ള ഇവരുടെ പ്രവൃത്തി കാരണം എഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ ഡോക്ടർ റോബിൻ നല്ല ഹൈ ഒരു നിലയിൽ നിൽക്കുന്ന സമയത്താണ് അദ്ദേഹത്തിനെതിരെ ഒരുപാട് അലിഗേഷനും കാര്യങ്ങളും അതേപോലെ തന്നെ ഇങ്ങനെ വോയിസ് റെക്കോർഡും അതും ഇതും എല്ലാം കൊണ്ടുവന്ന് ഒരുപാട് നെഗറ്റീവ് സ്പ്രെഡ് ചെയ്തിട്ട് ഡോക്ടർ റോബിൻ്റെ ഫെയിമെല്ലാം നശിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ നല്ല സമയം മുഴുവൻ സ്പോയിൽ ചെയ്തു. അദ്ദേഹത്തിന് ഇറങ്ങി എന്തൊക്കെ സമൂഹത്തിൽ വന്ന് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാനായിട്ടുള്ളൊരു സമയമാണ് ഇവർ നഷ്ടമാക്കിയത്. ഇനിയിപ്പോൾ ആര് വന്ന് കുറച്ച് സോറി പറഞ്ഞാലും ഇല്ലെങ്കിൽ തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞ് അത് ഏറ്റു പറഞ്ഞാലും ഒന്നും ആ സമയമോ ഇല്ലേ ആ അവസരങ്ങളോ ഒന്നും തിരിച്ചു കിട്ടത്തില്ല. സമയം വളരെ വിലപ്പെട്ടതാണ്. അത് ആർക്ക് വേണ്ടിയിട്ടും ഒന്നിനു വേണ്ടിയിട്ടും കാത്തിരിക്കത്തില്ല. അപ്പം നമ്മൾ ഓരോ സമയത്തും ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ സമയത്ത് ചെയ്യാതെ ഇപ്പം 30 വയസ്സിൽ ചെയ്യേണ്ട കാര്യം 50 വയസ്സിൽ ചെയ്താൽ അത്ര എഫക്റ്റ് ആവില്ല. അപ്പോൾ ഓരോ കാര്യങ്ങൾക്കും ഓരോ സമയവും കാലവും ഒക്കെ ഉണ്ട്. ആ ഒരു സമയമാണ് ഈ youtubers നശിപ്പിച്ചത്. അപ്പം ഇങ്ങനെയുള്ള യൂട്യൂബേഴ്സിനെ എല്ലാവരും തിരിച്ചറിയണം. അവർക്കെതിരെ തീർച്ചയായിട്ടും നിങ്ങൾ പ്രതികരിക്കണം. നിങ്ങളുടെ കമൻറ്റ് എങ്കിലും അവർക്ക് മനസ്സിലാകുന്ന വിധത്തിലുള്ളതായിരിക്കണം. കാരണം അവർക്കെതിരെ നിങ്ങൾക്ക് ജനങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് കമൻസ് ഇട്ട് അവരെ തിരുത്തുക എന്നുള്ളത് മാത്രമാണ്. ഇങ്ങനെയുള്ള പ്രവർത്തികൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്നതല്ല. കാരണം Jasmine എന്ന 23 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടി, ആ കുട്ടിയുടെ ജീവിതത്തിൽ എൻഗേജ്മെൻറ്റ് 1-2 പ്രാവശ്യമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എൻഗേജ്മെൻ്റ് ആണ് കഴിഞ്ഞത്, വിവാഹമല്ല കഴിഞ്ഞത്. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമുക്ക് ജീവിതത്തിൽ ചിലപ്പോൾ ആ എൻഗേജ്മെൻറ്റ് എന്താണ് മുന്നോട്ട് പോയിട്ട് കല്യാണമാവണം എന്നൊന്നുമില്ല. ചിലപ്പോൾ അത് ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് മുടങ്ങിപ്പോകാം. നമ്മുടെ സമൂഹത്തിൽ നമ്മൾ എത്രയോ ആൾക്കാരെ കാണുന്നതാണ് അല്ലേ, ഇങ്ങനെ കല്യാണം മുടങ്ങുന്നതും ഇല്ലെങ്കിൽ കല്യാണത്തിൻ്റെ തലേന്ന് വരെ കല്യാണം മുടങ്ങും, ആ ഒരു എന്താണ് മുഹൂർത്തത്തിൽ കല്യാണം മുടങ്ങും, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതാണ്. ഇത് നടക്കാൻ പാടില്ലാത്തതോ നടക്കാത്തതോ കാര്യമല്ല. പണ്ടൊക്കെ ഇത് റെയറായിട്ടായിരുന്നു നടക്കുന്നത്. പക്ഷേ ഇതൊക്കെ ഇപ്പം വളരെ കോമൺ ആയിട്ട് അല്ലെങ്കിൽ ഭയങ്കര ഒരു നോർമലായിട്ട് ഇതൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. എന്തെല്ലാം വൃത്തികേടുകളും കാര്യങ്ങളുമാണ് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കാണുന്നത്. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പ്രവർത്തികളുടെ ഒരു പ്രതിബിംബമാണ് ബിഗ് ബോസിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊരു റിയാലിറ്റി ഷോ ആണ് അല്ലേ. അവിടെ പോയി ഒരുപാട് നാളാർക്കും അഭിനയിച്ച് നിൽക്കാൻ പറ്റത്തില്ല. ജാസ്മിനൊക്കെ നിന്നത് റിയലായിട്ടാണ്. അവർ എന്തവിടെ ചെയ്തിട്ടുണ്ടോ അതെല്ലാം ആ കുട്ടി റിയലായിട്ടാണ് അവിടെ പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പോൾ പുറത്തൊരാളെ പറഞ്ഞു വെച്ചിട്ട് പോയി, പക്ഷേങ്കിൽ ആ കുട്ടിക്ക് അതിൻ്റെ ബ്രെയിൻ പറയുന്നുണ്ട് ഇത് തെറ്റാണ് ചെയ്യരുത് എന്നുള്ളത്. പക്ഷെ മനസ്സ് പറയുന്നിടത്ത് നിൽക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ പ്രായത്തിൻ്റെ പക്വത കുറവ് കൊണ്ടും ഒക്കെ മറ്റൊരാളോട് സ്നേഹം തോന്നിപ്പോയി. അത് ആ ഗബ്രി എന്ന് പറയുന്ന ആളിൽ ആ കുട്ടി കണ്ട ഒരു മേന്മയെന്ന് എനിക്ക് തോന്നുന്നത് കെയറിങ്ങും സ്നേഹവും ഒക്കെ തന്നെയായിരിക്കും. അപ്പോൾ ആ ഒരു അടച്ചിട്ട വീട്ടിൽ കിട്ടിയ സ്നേഹവും അല്ലെ കെയറിങ്ങും ഒക്കെ കണ്ടപ്പം ജാസ്മിൻ ആ ഒരു വ്യക്തിയിലേക്ക് അടുത്തുപോയി എന്നുള്ളത് സത്യമാണ്. അവർക്ക് രണ്ടുപേർക്കും തമ്മിൽ പ്രണയമുണ്ടെന്ന് നമുക്കെല്ലാവർക്കും തോന്നിയതാണ്. അവരുടെ പ്രവൃത്തിയിലും കണ്ണുകളിലുമൊക്കെ അവരുടെ പ്രണയം നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ സമൂഹമാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് അതിനെ വൾഗറാക്കുന്നതും ഒക്കെ. പ്രണയം ആർക്കും ഏത് നേരവും ഏത് പ്രായത്തിലും എപ്പോൾ വേണേലും ആരോട് വേണേലും തോന്നാവുന്ന ഒരു വികാരം തന്നെയാണ്. അവരവിടെ ഒരു കാര്യങ്ങളും വൾഗറായിട്ടൊന്നും കാണിച്ചതായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. എൻ്റെ കണ്ണുകളുടെ പ്രശ്നമാണോ എന്നറിയത്തില്ല. എനിക്ക് കുറച്ച് എന്താണ് സങ്കുചിത മനോഭാവം അത്രയ്ക്കൊന്നും ഇല്ലാത്ത ഒരാളാണ്. അപ്പം നമ്മൾ അവരുടെ ഭാഗത്ത് നിന്നും ചിന്തിക്കണം. അപ്പം കാര്യങ്ങൾ കുറച്ചും കൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. അങ്ങനെയുള്ള ഒരു വീട്ടിൽ താമസിക്കുന്ന സമയത്ത് കിട്ടുന്ന സ്നേഹം വളരെ വലുതാണ്. നമുക്ക് കിട്ടുന്ന ഒരു സപ്പോർട്ട് വളരെ വലുതാണ്. അതുകൊണ്ട് ജാസ്മിൻ ഗബ്രിയിലേക്ക് അടുത്തു, ഇല്ലെങ്കിൽ ഗബ്രി ജാസ്മിനുമായിട്ട് സ്നേഹത്തിലായി എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പം പുറത്തിരിക്കുന്ന ആൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇല്ലെങ്കിൽ ഫിയാൻസെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 3 മാസത്തേക്കാണ് പോയിരിക്കുന്നത്. 3 മാസം കഴിഞ്ഞ് വരുമ്പം അവളുടെ പ്രവൃത്തി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിൻ്റെ ഇന്ന ഇന്ന പ്രവൃത്തി കൊണ്ട് എനിക്ക് നിന്നെ ഇനി വിവാഹം കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നേരിട്ട് കണ്ട് സംസാരിച്ച് അതവിടെ തീർക്കേണ്ടതിന് പകരം പുറത്ത് കൊണ്ടിട്ട് ഈ കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറഞ്ഞ് ഒരുപാട് വഷളാക്കി. അങ്ങനെ വഷളാക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. അതിന് ചുക്കാൻ പിടിച്ചതും അതിനെല്ലാം സപ്പോർട്ട് ചെയ്തതും നീ ഇത് ചെയ്യ് ചെയ്യെന്ന് പറഞ്ഞത് എൻകറേജ് ചെയ്തതും ഒക്കെ വിവി എന്ന് പറയുന്ന ഒരു യൂട്യൂബറാണെന്നാണ് നമ്മൾ അറിഞ്ഞത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും ഒരു മനുഷ്യർക്ക് എതിരായിട്ട് നമ്മൾ ചെയ്തുകൂടാ. കാരണം അവരുടെ ജീവിതം ഒരു ഷോയുടെ മേളിലല്ല ഇരിക്കുന്നത്. ഷോ കൊണ്ട് അവർക്ക് അവരുടെ ജീവിതത്തിൽ ഒരു 100 ദിവസം മാത്രമാണ് പോകുന്നത്. ബാക്കി അവരുടെ ലൈഫിലെ എല്ലാ ദിവസങ്ങളും അവർക്ക് ജീവിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള പ്രവൃത്തി കൊണ്ട് അത് നശിപ്പിക്കരുത്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നാശം ഉണ്ടാക്കിയിട്ട് നമുക്ക് എന്താണ് ഒരു നന്മ കിട്ടുന്നത്? നിങ്ങൾ ആ കുട്ടി അവിടെ ഗെയിം കളിച്ചപ്പം ആ ഗെയിമിൽ വന്ന മിസ്റ്റേക്കുകളൊക്കെ ചൂണ്ടിക്കാട്ടുക, അതിലൊരു അന്തസ്സുണ്ട്. പക്ഷേങ്കിൽ ഒരാളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് അലക്കി പിച്ചി ചീന്തി അതിനെ നാശമാക്കി അത് വളരെ മോശപ്പെട്ട ഒരു സ്ത്രീയാണ് എന്ന് കാണിച്ചു കൊടുക്കുന്നതിനോട് തീരെ യോജിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അപ്പം സമൂഹത്തിലുള്ള ഓരോ വ്യക്തികളും ഇതൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. ഈ സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളും ഒക്കെ ഓരോ വ്യക്തികളും നന്നായി കഴിഞ്ഞാൽ തന്നെ തീരാവുന്നതേ ഉള്ളൂ. വെറുതെ ഒരാളെ അറിയില്ല, കാണില്ല, കേൾക്കില്ല എന്ന് പറഞ്ഞിട്ട് വന്ന് കമൻറ്റ് എന്ത് രൂപത്തിലും എന്ത് രീതിയിലും വന്നിടുന്നത് വളരെ വൃത്തികെട്ട ഒരു ചിന്താഗതിയാണ്. നമ്മുടെ ബിഗ് ബോസിൽ ജാസ്മിനും ഗബ്രിയും കൂടെ അത് കാട്ടിക്കൂട്ടി ഇത് കാട്ടിക്കൂട്ടി അവൾ അങ്ങനെ കടിച്ചു ഉമ്മ വെച്ചു എന്നൊക്കെ പറയുന്നു. നമ്മുടെ സമൂഹത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കുന്നത്, തൊട്ടടുത്ത വീട്ടിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കുന്നത്, അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കുന്നത്, പത്രം തുറക്കാൻ വയ്യ, TV കാണാൻ വയ്യ, എന്തെല്ലാം കാര്യങ്ങളാണ് ഈ സമൂഹത്തിൽ നടക്കുന്നത്. അതൊക്കെ വെച്ച് നോക്കുമ്പം ജാസ്മിനും ഗബ്രിയും ചെയ്തത് വലിയ എന്തോ അപരാധമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പുറത്തിരിക്കുന്ന ഈ ഫിയാൻസിയും മനസ്സിലാക്കേണ്ടതായിരുന്നു ഇങ്ങനെയൊന്നുള്ള പ്രവൃത്തി നമ്മൾ ചെയ്തുകൂടാ എന്ന്. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു, അത് അവിടെ തീർത്തു. ബാക്കിയുള്ള കാര്യങ്ങൾ ആ കുട്ടി തിരിച്ചു വരുമ്പോൾ ചെയ്യാമായിരുന്നു. അതിന് പകരം ഉള്ള വോയിസ് മെസ്സേജും ഇല്ലെങ്കിൽ ഉള്ള ചാറ്റും കാര്യങ്ങളും എല്ലാം പുറത്തിട്ട് ആ ഒരു ജാസ്മിൻ എന്ന ആ ഒരു കുട്ടിയെ ഇത്രത്തോളം മോശമാക്കിയത് ആ ഫിയാൻസിയും ഈ യൂട്യൂബർ വിവി എന്ന് പറയുന്ന ആളും കൂടിയൊക്കെയാണ്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്താണൊരു ലാഭം, എന്താണൊരു ഗുണം? ഇങ്ങനെയുള്ള ഒരാൾ ആ കുട്ടിയുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയത് തന്നെ നല്ലതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇതല്ല സ്നേഹം, ഇത് ഒരിക്കലും ഒരു സ്നേഹമല്ല. ആ കുട്ടിയെ ആ മനുഷ്യൻ ഒരിക്കലും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്നില്ല എന്ന് തന്നെയാണ് ഇതൊക്കെ കാണുമ്പോഴത്തേന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഡോക്ടർ റോബിനെയും ഇതുപോലെ തന്നെ ഒരുപാട് ദ്രോഹിച്ചതാണ്. ആ സമയത്ത് ഡോക്ടർ റോബിൻ ഇപ്പം കാണിച്ച ഈ ചങ്കുറപ്പ് അല്ലെങ്കിൽ ഇപ്പം കാണിച്ച ഈ കേസൊക്കെ കൊടുക്കാനായിട്ടുള്ള ആ ഒരു ചങ്കുറപ്പും കാര്യങ്ങളും ഒക്കെ അന്നേ കാണിക്കേണ്ടതായിരുന്നു. എന്നാൽ ഇവരെ ആ സമയത്ത് തന്നെ ഇവരുടെ എല്ലാം വായടപ്പിക്കാനായിട്ട് പറ്റുമായിരുന്നു. കാരണം എല്ലാം നമ്മൾ ആ സമയത്ത് തന്നെ ചെയ്യണം. കുറച്ച് നാൾ കഴിഞ്ഞ് ചെയ്തത് കൊണ്ട് കാര്യമില്ല. ഇവരെല്ലാവരും ഒരുപാട് ഉപദ്രവിച്ചു. ഇപ്പം സീക്രട്ട് ഏജൻറ്റ് അതുപോലുള്ള ഒരുപാട് youtubers ഡോക്ടർ റോബിനെ ഒരുപാട് കളിയാക്കുകയും പുച്ഛിക്കുകയും ഒക്കെ ചെയ്തതാണ്. അവരൊക്കെ പിന്നെ ബിഗ് ബോസിൽ പോയിട്ട് ഒരു എന്താണ് ഒരു പാവയെ പോലെ നിൽക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. അവർക്ക് ഒന്നും ചെയ്യാനായിട്ടുണ്ടായിരുന്നില്ല, അവർക്ക് വോയിസ് ഉണ്ടായിരുന്നില്ല, അവർക്ക് ഒന്നിനും പറ്റാത്ത സ്ഥിതിയിലേക്കായി. കാരണം ഡോക്ടർ റോബിനൊക്കെ പോയത് അവിടെ ഗെയിം കളിച്ച് 2 ദിവസം നിന്നോ 10 ദിവസം നിന്നോ 70 ദിവസം നിന്നോ എന്നുള്ളതിലല്ല കാര്യം. നിങ്ങൾ എങ്ങനെ അവിടെ ഗെയിം കളിച്ചു, നിങ്ങൾ എങ്ങനെ നിന്നു, ആൾക്കാർ നിങ്ങളെ അംഗീകരിച്ചോ, നിങ്ങൾ മനുഷ്യരെ എൻ്റർടൈൻ ചെയ്തോ, ഇതൊക്കെയാണ് നോക്കേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ ഡോക്ടർ റോബിനൊക്കെ പുലിക്കുട്ടിയായിട്ട് അല്ലെ ഹീറോ ആയിട്ടാണ് തിരിച്ചു വന്നത്. അദ്ദേഹത്തിന് കിട്ടിയ ആ ഒരു സ്വാഗതം അല്ലെങ്കിൽ ആളുകളുടെ മനസ്സിലേക്ക് അദ്ദേഹം ഇറങ്ങിച്ചെന്നത്. ഇത്രയും നാളായിട്ട് മോനെ മക്കളെ എന്ന് പറഞ്ഞ് വിളിച്ച് സ്നേഹിക്കാനായിട്ട് ഒരുപാട് ആളുകൾ, ഇതൊക്കെയാണ് അദ്ദേഹം നേടിയെടുത്തത്. അത് വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. അതേസമയം സായി എന്ന് പറയുന്ന ഈ സീക്രട്ട് ഏജൻറ്റിനെയൊക്കെ എത്ര പേര് സ്നേഹിക്കുന്നുണ്ട്? ആരുടെ ഉള്ളിൽ ഒരു സ്ഥാനം പിടിച്ച് പറ്റാനോ ഒന്നും പറ്റിയിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള നമ്മുടെ കുറവുകളെയും കൂടി നമ്മൾ അംഗീകരിക്കണം. മറ്റുള്ളവരുടെ കുറവുകൾ വിളിച്ച് പറയുന്ന സമയത്ത് നമുക്ക് ഇന്ന ഇന്ന കുറവുകളുണ്ടെന്ന് നമ്മൾ സ്വയം അംഗീകരിക്കണം, അത് മനസ്സിലാക്കി പ്രവർത്തിക്കണം. ഇല്ലാതെ മറ്റുള്ളവരെ ഏത് നേരം ദുഷിപ്പും അവരെ നിന്ദിക്കുകയും പുച്ഛിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ വരും. അപ്പം എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജാസ്മിനെ മനഃപൂർവ്വമാണ് തേർഡ് പൊസിഷനിലേക്കൊക്കെ ആക്കിയത്. ആ കുട്ടിയായിരുന്നു സത്യം പറഞ്ഞാൽ വിന്നറാവേണ്ട ഒരാൾ. പിന്നെ ജിൻഡോ എന്ന് പറയുന്ന ആളും ഡിസർവിങ്ങും ഒക്കെ തന്നെയാണ്. അദ്ദേഹത്തിന് കിട്ടിയതിലും എനിക്ക് ഒരു പ്രയാസമൊന്നുമില്ല. കാര്യം ജിൻഡോയും ജാസ്മിനും ഇവർ രണ്ടിൽ ആർക്കെങ്കിലും ഒരാൾക്കായിരുന്നു കിട്ടേണ്ടത്. ജിൻഡോയ്ക്ക് കിട്ടി, നല്ല കാര്യം, കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഒരാളെ സ്നേഹിക്കുന്നു, ഒരാളെ ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിച്ചിട്ട് മറ്റുള്ള കണ്ടസ്റ്റൻറ്റിനെ ഒന്നും മോശം പറയാനോ അവരെ ഡീഗ്രേഡ് ചെയ്യാനോ ഒന്നും ഞാനൊരിക്കലും പോയിട്ടില്ല. ഒരു കമൻറ്റ് പോലും ഞാൻ ആർക്കും എതിരായിട്ട് എങ്ങും ഇട്ടിട്ടുമില്ല ആ സമയത്ത്. കാരണം നമുക്കിഷ്ടമുള്ളവരെ നമ്മൾ പുകഴ്ത്തി പറയുക, അവരെ ഇഷ്ടപ്പെടുക, ഇല്ല അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സംസാരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇല്ലാതെ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ എല്ലാം നമ്മുടെ കണ്ടസ്റ്റൻറ്റിനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് താറടിച്ച് കാണിക്കുക, അവരെ വളരെ നീചന്മാരായിട്ടും മോശക്കാരായിട്ടും ക്യാരക്ടർലെസ്സായിട്ടും നമ്മൾ സമൂഹത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കുകയല്ല വേണ്ടത്. അപ്പം ഈ വിവി എന്ന് പറയുന്ന ആളായാലും അഫ്സലായാലും രാജ് ടോക്സ് ആയാലും മൂപ്പൻസ് ആയാലും അതേപോലെ തന്നെ സീക്രട്ട് ഏജൻ്റ് ആയാലും എന്താണ് ജിനൂസ് എന്ന് പറയുന്ന യൂട്യൂബർ ആയാലും ഇവരൊക്കെ കഴിവുണ്ടെങ്കിൽ അവരുടെ കഴിവ് നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ടാണ് എനിക്ക് ഇവരോടൊക്കെ പറയാനായിട്ടുള്ളത്. ഇല്ലാതെ ഇങ്ങനെ സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരെ ഒന്നും അറിയാതെ വന്ന് പിച്ചി ചീന്തി അവർക്ക് ആദ്യമേ ഒരു ദുഷിപ്പ് ഇല്ല ദുഷിച്ച പേര് മേടിച്ചു കൊടുത്തിട്ട് പിന്നെ വന്ന് മാപ്പ് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കണം. അപ്പം ഇങ്ങനെയുള്ള യൂട്യൂബേഴ്സിനെയൊക്കെ എല്ലാവരും തിരിച്ചറിയണം. ഇവരൊക്കെയാണ് മനുഷ്യരെ എങ്ങുമല്ലാതാക്കുന്നത്. അപ്പം ഇവർ ആദ്യമേ ഒരു തെറ്റ് ചെയ്യും, പിന്നെ വന്നിട്ട് അതിനെ ന്യായീകരിക്കും, ഇല്ലെങ്കിൽ ആ തെറ്റ് ഏറ്റുപറയും. ഇതിനകത്തൊന്നും ഒരു കാര്യമില്ല. ഒരു മനുഷ്യൻ്റെ അവസ്ഥ മനസ്സിലാക്കി ഇല്ലെ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് മാത്രമാണ് ഒരു വീഡിയോ ചെയ്യേണ്ടത്. കാരണം ഇവരുടെയൊക്കെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ കാണുന്നതാണ്, ഇവർക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആളുകളാണ്. അപ്പോൾ ഒരുപാട് ജനങ്ങളിലേക്ക് എത്തും. അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് നിങ്ങൾ വീഡിയോ ആയിട്ട് പുറത്ത് വിടുന്ന സമയത്ത് അതൊരുപാട് പ്രാവശ്യം ആലോചിക്കേണ്ട കാര്യമുണ്ട്. എൻ്റെ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ചെറിയ ചാനലാണ്, റീച്ച് കുറവാണ്, കുറവ് ആൾക്കാരാണ് കാണുന്നത്. പക്ഷേ ഇവരുടെയൊക്കെ എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നതാണ്. അപ്പം തെറ്റായിട്ടുള്ള ഒരു കാര്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് പാടില്ല. ഇവർ പറയുന്നത് ഇപ്പം പൊടിയും ഡോക്ടർ റോബിനും തമ്മിലുള്ള പ്രശ്നമാണെങ്കിൽ തന്നെ ജിനൂസ് ലൈവിട്ട് അനാവശ്യമൊക്കെയാണ് വിളിച്ച് പറഞ്ഞത്. പിന്നീട് വന്ന് പറഞ്ഞു എനിക്ക് കാര്യം അറിയത്തില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാണെന്ന്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. കാര്യം അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഒരു വീഡിയോ ഇടാനായിട്ട്. കാരണം ഇത്രയും ജനങ്ങൾ കാണുന്നതാണ്. അപ്പോൾ സത്യാവസ്ഥ അറിയില്ലെങ്കിൽ വീഡിയോ ചെയ്യാതിരിക്കുക. എന്തിനാണ് ഇത്രയും ധൃതി പിടിച്ച് ഒരു വീഡിയോ ഉണ്ടാക്കി ചെയ്യേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. സത്യാവസ്ഥ അറിഞ്ഞിട്ട് സമാധാനമായിട്ട് വീഡിയോ ചെയ്യുന്നതിലാണ് കാര്യം. അങ്ങനെയുള്ള യൂട്യൂബേഴ്സാണ് ശരിക്കും നമ്മൾ അവരെയൊക്കെയാണ് ഫോളോ ചെയ്യേണ്ടത്. അങ്ങനെയുള്ള ആൾക്കാരുടെ വീഡിയോസാണ് നമ്മൾ പോയി കാണേണ്ടത്. ഇല്ലാതെ ഈ കള്ളത്തരവും വൃത്തികേടും ഒക്കെ പറഞ്ഞിട്ട് മറ്റുള്ളവരെ മോശക്കാരനാക്കുകയും മറ്റുള്ളവരെ ക്യാരക്ടർലെസ് ആക്കുകയും അവരെ സമൂഹത്തിന് മുന്നിൽ അവരുടെ ഇമേജ് തന്നെ തകർക്കുന്ന രീതിയിൽ അനാവശ്യങ്ങൾ വന്ന് വിളിച്ചു പറയുന്ന ആൾക്കാർ ഇനിയെങ്കിലും ജനങ്ങൾ തിരിച്ചറിയണം. അവരുടെ ഒന്നും ഒപ്പം നിൽക്കാതെയും അവരെ ഫോളോ ചെയ്യാതെയും നല്ല നല്ല വർത്തമാനങ്ങൾ പറയുന്ന അല്ലെങ്കിൽ മനുഷ്യരെ മനസ്സിലാക്കി സംസാരിക്കുന്ന ആളുകളെ നിങ്ങൾ ഫോളോ ചെയ്യുക എന്ന് മാത്രമേ എനിക്കൊരു റിക്വസ്റ്റായിട്ട് പറയാനായിട്ടുള്ളൂ. ഏതായാലും ജാസ്മിനെ ആരും ഡിഗ്രേഡ് ചെയ്യാതിരിക്കുക. ആ കുട്ടി നിങ്ങളാരും പറയുന്നത് പോലെ അത്ര ഒരു മോശപ്പെട്ട ഒരാളൊന്നുമല്ല. ഓരോരുത്തരുടെയും സിറ്റുവേഷൻ ആലോചിച്ചാലും അവരുടെ സ്ഥാനത്ത് നിന്ന് നമ്മൾ അവരാണെന്ന് സങ്കല്പിച്ചൊന്ന് ആലോചിച്ച് നോക്കിയാലും ഒക്കെ നമുക്ക് ഈ വക കാര്യങ്ങളൊക്കെ കുറേയധികം പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആരെയും മോശം പറയാതിരിക്കുക അനാവശ്യമായിട്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, bye.